ആണവ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ റോബർട്ട് ഓപ്പൺഹൈമർ ആദ്യത്തെ ട്രിനിറ്റി പരീക്ഷണത്തിന് ശേഷം മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഇതാണോ ലോകത്തിലെ ആദ്യത്തെ ആണവ സ്ഫോടനമെന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അതെ, ആധുനിക കാലത്ത് ഇതാണ് ഏറ്റവും ആദ്യത്തെ അണുബോംബ് സ്ഫോടനം. അതായത് പുരാതന കാലഘട്ടത്തിൽ ലോകത്ത് ആണവായുധ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാമെന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ കേവലമായൊരു പ്രസ്താവനയാണ്. ഇതിന് വിശ്വസനീയമായ ചരിത്രമോ ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. എന്നിരുന്നാലും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് പുരാതന ഇന്ത്യയിൽ നടന്നിരിക്കുന്ന മഹാഭാരത കഥകളിൽ പറയുന്ന ബ്രഹ്മാസ്ത്രത്തെയാണ് ഇവിടെ ആണവ ബോംബ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ചരിത്രമോ ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. ഓപ്പൺഹൈമറുടെ കേവലമായൊരു പ്രസ്താവന മാത്രമായിരുന്നു ഇത്. എന്നിരുന്നാലും ഇന്ത്യയിലെ പുരാതന ആണവായുധങ്ങളെക്കുറിച്ചുള്ള ആശയം പ്രത്യേകിച്ച് മഹാഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെയധികം ഊഹാപോഹങ്ങളുടെയും ചർച്ചകളുടെയും വിഷയമാണ്. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ തെളിവായി പുരാണ ഗ്രന്ഥങ്ങളിലെ വിവരണങ്ങളും ചില പുരാവസ്തു കണ്ടെത്തലുകളും ചിലരിൽ ഈ താല്പര്യം ചില താല്പര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആണവ സ്ഫോടനത്തിന് സമാനമായ നാശത്തിന് കാരണമാകുമെന്ന് പറയപ്പെടുന്ന ബ്രഹ്മാസ്ത്രം പോലെയുള്ള അപാരമായ ശക്തിയുള്ള ആയുധങ്ങളെ വിവരിക്കുന്ന ഭാഗങ്ങൾ മഹാഭാരതത്തിൽ അടങ്ങിയിരിക്കുന്നു. പതിനായിരം സൂര്യന്മാരെ പോലെ തിളങ്ങുന്ന പുകയും തീജ്വാലയും ഉണ്ടാക്കിയ ആയുധത്തെ ഒരു പ്രസിദ്ധ ഖണ്ഡിക വിവരിക്കുന്നു. പുരാതന ആണവായുധങ്ങളുടെ നിലനിൽപ്പിനെ പിന്തുണയ്ക്കുന്ന പുരാവസ്തു തെളിവുകളും അവകാശവാദങ്ങളുമുണ്ട്. മോഹൻജദാരോയും ഹാരപ്പയും. ഇന്നത്തെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന നഗരങ്ങൾ പെട്ടെന്നുള്ള വിനാശകരമായ നാശത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നു. ഈ സൈറ്റുകളിൽ കാണപ്പെടുന്ന അസ്ഥികൂടങ്ങൾ ഉയർന്ന തോതിലുള്ള റേഡിയോ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ലോണാർ ക്രേറ്റർ. ബോംബെയ്ക്ക് സമീപം ഈ ഗർത്തം ഒരു വലിയ സ്ഫോടനത്തിന്റെ തെളിവായി പലപ്പോഴും പരാമർശിക്കപ്പെടുന്നു. ഇത് തീർച്ചയായും ഒരു വലിയ അഗാധ ഗർത്തമാണെങ്കിലും മുഖ്യധാരാ ശാസ്ത്രം അതിന്റെ രൂപീകരണത്തിന് ഒരു ന്യൂക്ലിയർ സ്ഫോടനത്തിന് പകരം ഉൽക്കാശിലയുടെ ആഘാതമായി കണക്കാക്കുന്നു. മുഖ്യധാരാ ചരിത്രകാരന്മാരും ശാസ്ത്രജ്ഞരും പൊതുവെ ഈ വ്യാഖ്യാനങ്ങളെ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. പുരാതന ഗ്രന്ഥങ്ങളിലെ വിവരണങ്ങൾ നൂതന സാങ്കേതികവിദ്യ ഉൾപ്പെടുന്ന ചരിത്ര സംഭവങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വിവരണങ്ങളേക്കാൾ രൂപകമോ പുരാണമോ ആയി കണക്കാക്കപ്പെടുന്നു. പുരാതന ആണവായുധങ്ങളെക്കുറിച്ചുള്ള ആശയം കൗതുകകരവും ആകർഷകവുമായ കഥകൾ സൃഷ്ടിക്കുന്നതാണെങ്കിലും അത് ഊഹക്കച്ചവടമായി തുടരുന്നു. വിശ്വസനീയമായ ശാസ്ത്രീയ തെളിവുകൾ പിന്തുണയ്ക്കുന്നില്ല. മഹാഭാരതം പോലെയുള്ള ഗ്രന്ഥങ്ങളിലെ വിവരങ്ങൾ ചരിത്ര സംഭവങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വിവരണങ്ങളേക്കാൾ പ്രതീകാത്മകം മാത്രമാണ്.
ഇനി നമുക്ക് ഇന്ത്യയിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ചു എന്നതിന് തെളിവുകൾ അല്ലെങ്കിൽ സംശയം തോന്നിപ്പിക്കുന്ന ചില പ്രദേശങ്ങളൊക്കെയുണ്ട്. ആ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജോധ്പൂർ, രാജസ്ഥാൻ. ഉയർന്ന തോതിലുള്ള റേഡിയോ ആക്ടിവിറ്റിയുടെ അവകാശവാദങ്ങളും നിവാസികൾക്കിടയിലെ ജനന വൈകല്യങ്ങളും ക്യാൻസറും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാരണം ജോധ്പൂരിനടുത്ത ഒരു പ്രദേശം പതിവായി പരാമർശിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ ഒരു പുരാതന നഗരം ആണവ സ്ഫോടനത്തിൽ നശിച്ചുവെന്ന് ചില കഥകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾക്ക് വിശ്വസനീയമായ ശാസ്ത്രീയ തെളിവുകൾ ഇല്ല. അവ പലപ്പോഴും പ്രകൃതിദത്തമായ വികിരണ സ്രോതസ്സുകളാൽ ആരോപിക്കപ്പെടുന്നു. മോഹൻജൊദാരോയും ഹരപ്പയും. ഇന്നത്തെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന നഗരങ്ങൾ പെട്ടെന്നുള്ള വിനാശകരമായ നാശത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയ സ്ഥലങ്ങളായി പലപ്പോഴും ഉദ്ധരിക്കപ്പെടുന്നു. ഈ സൈറ്റുകളിൽ കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ ഉയർന്ന തോതിലുള്ള റേഡിയോ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് ചില ഗവേഷകർ അവകാശപ്പെടുന്നു. എന്നിരുന്നാലും മുഖ്യധാരാ പുരാവസ്തുശാസ്ത്രം ആണവ സ്ഫോടനങ്ങളെക്കാൾ പ്രകൃതി ദുരന്തങ്ങളോ അധിനിവേശങ്ങളോ ആണ് നാശത്തിന് കാരണമെന്ന് പറയുന്നു. Lonar crater, Maharashtra. Lonar ഗർത്തം ഒരു വലിയ സ്ഫോടനത്തിന്റെ തെളിവായി പലപ്പോഴും പരാമർശിക്കപ്പെടുന്നു. ഇത് തീർച്ചയായും ഒരു വലിയ ആഘാത ഗർത്തമാണെങ്കിലും മുഖ്യധാരാ ശാസ്ത്രം അതിന്റെ രൂപീകരണത്തിന് ഒരു ന്യൂക്ലിയർ സ്ഫോടനത്തിന് പകരം ഉൽക്കാശിലയുടെ ആഘാതമായി കണക്കാക്കുന്നു. രാജസ്ഥാൻ മരുഭൂമി. രാജസ്ഥാൻ മരുഭൂമിയിലെ മൂന്ന് ചതുരശ്ര മൈൽ പ്രദേശത്ത് റേഡിയോ ആക്റ്റീവ് ചാരത്തിന്റെ ഒരു പാളിയുണ്ടെന്ന് അവകാശവാദമുണ്ട്. ഇതൊരു പുരാതന ആണവ സംഭവത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങളെ വിശ്വസനീയമായ ശാസ്ത്രീയ തെളിവുകൾ പിന്തുണയ്ക്കുന്നില്ല. മാത്രമല്ല, ശാസ്ത്ര സമൂഹം ഇത് പലപ്പോഴും സംശയത്തോടെയാണ് കാണുന്നത്. മുഖ്യധാരാ ചരിത്രകാരന്മാരും ശാസ്ത്രജ്ഞരും പൊതുവെ ഈ വ്യാഖ്യാനങ്ങളെ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. മഹാഭാരതം പോലെയുള്ള പുരാതന ഗ്രന്ഥങ്ങളിലെ വിവരങ്ങൾ നൂതന സാങ്കേതികവിദ്യ ഉൾപ്പെടെ ചരിത്ര സംഭവങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വിവരണങ്ങളെക്കാൾ രൂപകമോ പുരാണമോ ആയി കണക്കാക്കപ്പെടുന്നു. ഉദ്ധരിച്ച പുരാവസ്തു തെളിവുകളും പുരാതന ആണവായുധ തെളിവായി തെളിവായി പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പുരാതന ആണവായുധങ്ങളെക്കുറിച്ചുള്ള ആശയം കൗതുകകരവും ആകർഷകവുമായ കഥകൾ സൃഷ്ടിക്കുന്നതാണെങ്കിലും അത് ഊഹക്കച്ചവടമായി തുടരുന്നു. വിശ്വസനീയമായ ശാസ്ത്രീയ തെളിവുകൾ പിന്തുണയ്ക്കുന്നില്ല. മഹാഭാരതം പോലെയുള്ള ഗ്രന്ഥങ്ങളിലെ വിവരണങ്ങൾ ചരിത്ര സംഭവങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വിവരണങ്ങളെക്കാൾ പ്രതീകാത്മകം മാത്രമാണ്.